നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ നടത്തിയത് കോടികളുടെ ഭൂമി ഇടപാടുകളെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടിയെന്നാണ് SIT കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച രേഖകളും SIT പിടിച്ചെടുത്തു. ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തം പേരിലും പങ്കാളിയുടെ പേരിലുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി രജിസ്റ്റർ ചെയ്തിരുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളാണ് പിടിച്ചെടുത്തത്. ഭൂമി ഇടപാടുകൾക്കായി വിനിയോഗിച്ച പണം എവിടെ നിന്ന് കിട്ടി എന്നതടക്കം SIT വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പണം പലിശയ്ക്കും നൽകിയിരുന്നു. രമേശ് റാവുവിനെ മറയാക്കിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പണം പലിശയ്ക്ക് കൊടുത്തിരുന്നതെന്നും SIT കണ്ടെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിൽ ഇന്നലെ രാവിലെ ആരംഭിച്ച പരിശോധന രാത്രി വരെ നീണ്ടിരുന്നു. വീട്ടിൽ നിന്ന് ആഭരണങ്ങൾ കണ്ടെടുത്തിരുന്നു. ഈ സ്വർണം എവിടെ നിന്നും കിട്ടിയെന്ന് അറിയാൻ പരിശോധന നടത്തും. നിരവധി നിക്ഷേപം പോറ്റി നടത്തി. സ്വന്തം പേരിലും പങ്കാളിയായ രമേശ് റാവുവിന്റെയും ഭാര്യയുടെയും പേരിൽ ഭൂമിയും കെട്ടിടവും വാങ്ങിയെന്നും പലിശ ഇടപാടുകൾ നടത്തിയെന്നും SIT കണ്ടെത്തി. വിവിധ സംഘങ്ങളായി തിരിച്ചാണ് അന്വേഷണം. ബംഗളൂരുവിന് പുറമെ ചെന്നൈയിലെ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസിലും SIT പരിശോധന നടത്തി. ഇവിടെ വെച്ചാണ് സ്വർണ്ണപ്പാളികളിലെ സ്വർണം വേർതിരിച്ചെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കവർന്നതെന്ന് കരുതുന്ന 400 ഗ്രാം സ്വർണം കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തു. ഇയാളുടെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്ന് 176 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും വസ്തുവകകളുടെ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ബെല്ലാരിയിലെ റോദാം ജുവൽസ് ഉടമ ഗോവർദ്ധന് സ്വർണം വിറ്റുന്ന പോറ്റിയുടെ മൊഴിയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണ്ണക്കട്ടികൾ കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ശനിയാഴ്ച രാത്രി വൈകിയും പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. ചെന്നൈയിലും ബംഗളൂരുവിലും സംഘം പരിശോധന നടത്തിയിരുന്നു. പോറ്റിയുടെ ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ SIT അന്വേഷിക്കുന്നുവെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. പോറ്റിയെ ബംഗളൂരു, ചെന്നൈ, ബെല്ലാരി എന്നിവിടങ്ങളിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോയിരുന്നു. ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധന രാത്രി 10 മണിക്ക് ശേഷമാണ് അവസാനിച്ചത്. ഈ പരിശോധനയിലാണ് പോറ്റിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട നിരവധി നിർണായക രേഖകൾ കണ്ടെടുത്തത്. ഇത്രയും വലിയ ഭൂമി ഇടപാടുകൾ പോറ്റി എങ്ങനെ നടത്തി, അതിനുള്ള സമ്പത്ത് എവിടെ നിന്ന് ലഭിച്ചു എന്ന കാര്യമാണ് നിലവിൽ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയ സ്വർണ്ണാഭരണങ്ങൾ Sabarimala യിൽ നിന്ന് കവർന്ന സ്വർണവുമായി ബന്ധപ്പെട്ടതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. ചെന്നൈയിലെ Smartcreations എന്ന സ്ഥാപനത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് അന്വേഷണ സംഘം പരിശോധന നടത്തി. ശനിയാഴ്ച രാത്രി 1 മണി വരെയോളം പോലീസ് സംഘം ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിലും സമീപത്തുള്ള ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. പണിക്കൂലിയായി നൽകിയ 109 ഗ്രാം സ്വർണമാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് കണ്ടെടുക്കേണ്ടത്. ചെമ്പുപാളിയിൽ സ്വർണം പതിക്കുന്നതിനോ പൊതിയാൻ വേണ്ടിയോ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയതാണ് ഈ 109 ഗ്രാം സ്വർണം. ദേവസ്വം ബോർഡിന്റെ അപ്രൈസർമാരെ ഉൾപ്പെടെ കൂട്ടിയാണ് പോലീസ് സംഘം പരിശോധന നടത്തിയത്. ഈ സ്വർണം വീണ്ടെടുക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനകളുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തലവനായ SP ശശിധരന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. അന്വേഷണ സംഘം ഓരോ നീക്കങ്ങളും വളരെ രഹസ്യമായിട്ടാണ് നടത്തുന്നത്. പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഈ മാസം 30-ന് അവസാനിക്കും മുൻപ് പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിൽ തെളിവെടുപ്പ് തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും പണിക്കൂലിയായി വാങ്ങിയ 106 ഗ്രാം സ്വർണം തിരിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള തിരക്കിട്ട നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് SIT. ഇന്നലെ രാത്രി ഏറെ വൈകിയും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധനകൾ നടന്നിരുന്നു. പരമാവധി തെളിവ് ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ഇതിന്റെ ഭാഗമായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് ഇന്നലെ പരിശോധന നടത്തിയത്. തെളിവെടുപ്പ് ഇന്നും തുടരുമെന്നാണ് വിവരം.